ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2023 PSC ഭരണഘടനയിൽ നിന്നും ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും എവിടെ നിന്നാണ് ചോദ്യം ചോദിച്ചത് എന്നുള്ള വസ്തുതകളൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് LGS level എക്സാമിന് PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിൻ്റെ സോഴ്സ് അടക്കമുള്ള ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് LGSന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് SCERT portions ആണ്. SCERT നിന്നാണ് മിക്ക ചോദ്യങ്ങളും, ഭൂരിഭാഗം ചോദ്യങ്ങളും. പിന്നെ PYQ കൂടെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസം അങ്ങോട്ടായിരുന്നു യൂണിവേഴ്സിറ്റി LGS main examination. നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വന്നത്. ഇനി അങ്ങനെ ഒരു റിഗ്രറ്റ് ഉണ്ടാവാതിരിക്കാൻ LD clerk എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരും ഡിഗ്രി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരും നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. കാരണം നമ്മൾ എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ള കാര്യങ്ങളടക്കമാണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. I am Alisha and welcome to aliSays by Alisha. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, LD clerk പോലെ എക്സാംസിന് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പ്രിലിമിനറിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ SCERT മാത്രം പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് constitution ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നമ്മൾ ഇന്നത്തെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, മാർഗനിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യത്തിൽ പെടാത്ത ആശയങ്ങൾ ഏവ? LD clerk ലെവലിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക, മതസ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുക, വിഭവങ്ങളുടെ തുല്യ വിതരണം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ലക്ഷ്യത്തിൽ പെടാത്ത, ചോദ്യം കറക്റ്റായിട്ട് വായിച്ചു നോക്കണം, പെടാത്ത ആശയം എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. ഇതിലേതാണ് ആൻസർ ആയിട്ട് വരുന്നത്? അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക എന്നുള്ളത് ലക്ഷ്യത്തിൽ പെടുന്നവയാണ്. 3ഉം 4ഉം ഒക്കെ ലക്ഷ്യത്തിൽ പെടുന്നവയാണ്. മതസ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുക എന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യത്തിൽ പെടാത്ത ആശയമാണ്. സോ ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ് ചോദിച്ചത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഈ ചോദ്യം നമുക്കിവിടെ ഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ആൻസർ ഇവിടെ നിന്ന് കിട്ടും. ഡയറക്റ്റീവ് പ്രിൻസിപ്പലിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇത് +1 പൊളിറ്റിക്കൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ്. അതിൽ കൊടുത്തിട്ടുള്ളതാണ് ജനക്ഷേമം, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി, ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ, വിഭവങ്ങളുടെ തുല്യ വിതരണം, അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് അവിടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളത്. അതിൽ കൂടാണ്ട് മതസ്വാതന്ത്ര്യം എന്നുള്ള ഒരു ഓപ്ഷൻ, അപ്പോൾ അതാണ് നമുക്ക് എലിമിനേറ്റ് ചെയ്യേണ്ടത്. അതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇനിയുള്ള എക്സാംസിന് പഠിക്കുമ്പോൾ നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ പോളിസീസ് എന്തൊക്കെയാണ്, ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. +1 political science. Okay, +1 political സയൻസിൽ Indian ഭരണഘടനാ പ്രയോഗത്തിൽ, ഇത് ആക്ച്വലി NCERT text ബുക്കാണ്, ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റ് ബുക്കാണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ മലയാളം അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ സമഗ്രയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മലയാളം അവൈലബിൾ ആണ്. LD ക്ലർക്കിന് പ്രിപ്പയർ ചെയ്യുന്നവരെ മലയാളം വായിക്കുക, കാരണം നമുക്ക് ക്വസ്റ്റ്യൻസ് അവിടെ മലയാളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഡിഗ്രി ലെവലിന് പ്രിപ്പയർ ചെയ്യുന്നവർ നിങ്ങൾക്ക് സൗകര്യാർത്ഥം ഇംഗ്ലീഷിലോ മലയാളത്തിലോ വായിക്കാം.
ഡിഗ്രി ലെവൽ പ്രിപ്പറേഷന് ഇംഗ്ലീഷ് വായിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളവർ ഇംഗ്ലീഷ് വായിക്കുകയാണ് നല്ലത്. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുന്നുണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണുകയാണെങ്കിൽ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസിനായിരിക്കും ഫൈനലായിട്ട് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 4A പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കർത്തവ്യങ്ങളിൽ പെടാത്തത് ഏത് ഏവ എന്നുള്ളതാണ്. സോ SCERT നിന്നുള്ള ചോദ്യങ്ങൾ ഞാൻ ഇനിയും സോഴ്സ് എടുത്ത് കാണിക്കുന്നില്ല. SCERT source വരുന്നത് എവിടെ നിന്നാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സ്ത്രീകളുടെയും കുട്ടികളുടെയും അന്തസ്സിനും ആഭിജാത്യത്തിനും കളങ്കം വരുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കുക. സോ ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ ബുക്കിൻ്റെയും തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബുക്ക് ആമുഖം, ഇൻഡെക്സ് ഒക്കെ കൊടുക്കില്ല, ആ പോർഷനിൽ തന്നെ ഒരു പൗരൻ പാലിക്കേണ്ട മൗലിക കർത്തവ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്നും വേണമെങ്കിൽ നോക്കി മനസ്സിലാക്കാം, ഇല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, സ്ത്രീകളുടെയും കുട്ടികളുടെയും അന്തസ്സിനും ആഭിജാത്യത്തിനും കളങ്കം വരുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കുക, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, വ്യക്തികൾ നികുതി അടയ്ക്കുക, രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അപ്പോൾ ഇവിടെയും പെടാത്തത് എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വ്യക്തികൾ നികുതി അടയ്ക്കുക എന്നുള്ളത് മൗലിക കർത്തവ്യങ്ങൾ പറയുന്ന കാര്യമല്ല അല്ലേ? സോ ഇവിടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാന ഗവർണറെ നിയമിക്കുന്നത് ആര്? സംസ്ഥാന ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്, ഇന്ത്യൻ പ്രസിഡന്റാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് 96-ലാണ്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ 3 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. തെറ്റായ പ്രസ്താവനയാണ് ചോദ്യം. കറക്റ്റായിട്ട് വായിച്ചിട്ട് ആൻസറിലോട്ട് എത്തുക. 96-ലാണെന്നുള്ളത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആദ്യത്തെ അധ്യക്ഷ ബാലാമണി അമ്മ ആയിരുന്നു, അല്ല അല്ലേ, സുഗതകുമാരി ആയിരുന്നു. സോ ഇവിടെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. 2023 ജാനുവരിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പി സതീദേവി ആണെന്നുള്ളത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ഇവിടെ രണ്ടാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിട്ടുള്ളവരിൽ 2022 സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആര്? ഓപ്ഷൻ എ ആന്റണി ഡൊമിനിക് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചന അധികാരത്തിൽ പെടാത്തത് ഏത് ഏവ? ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രിയായി നിയമിക്കാം എന്നുള്ളത് വിവേചന അധികാരം തന്നെയാണ്. സോ എന്താണ് വിവേചന അധികാരം? ഡിസ്ക്രിഷണറി പവർ അല്ലേ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒരുപാട് പവേഴ്സ് ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ പേരുണ്ടെങ്കിലും അതിൽ കുറേയൊക്കെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഒക്കെ പെർമിഷനോടുകൂടെ നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചിലത് രാഷ്ട്രപതിക്ക് ബാക്കി ആരോടും ചോദിക്കാൻ വേണ്ടിയിട്ട് സ്വയം തന്നെ ഡിസിഷൻ എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഡിസിഷനെയാണ് വിവേചന അധികാരം എന്ന് പറയുന്നത്. ഇതൊക്കെ LD clerk level ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഡിഗ്രി ലെവലിന് പ്രിപ്പയർ ചെയ്യുന്നവരും ഇത് റെഫർ ചെയ്തിട്ട് പഠിച്ചാൽ തീർച്ചയായിട്ടും പ്രിലിമിനറി എക്സാംസിനും മെയിൻ എക്സാംസിനൊക്കെ ഉപകാരപ്പെടും.
മന്ത്രിസഭയുടെ തീരുമാനം പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാം എന്നുള്ളത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ലോകസഭയിൽ ഒരു പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രിയാക്കാം. ഇല്ല, വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള ആളെ ഒന്നും പ്രധാനമന്ത്രിയാക്കാനായിട്ട് പറ്റില്ല. സോ ഇവിടെ 3 എന്ന് പറയുന്നത് ആൻസറിലോട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഡിസ്ക്രിഷണറി പവറിലല്ലാത്ത ഒരു ഓപ്ഷനാണ്. അടുത്തത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം. അപ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥ നമ്മൾക്കറിയാം അല്ലേ, എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രസിഡന്റ് ആണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് വിവേചനാധികാരമാണോ? അല്ല, അത് വിവേചനാധികാരമല്ല. മന്ത്രിസഭയുടെ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമാണ് രാഷ്ട്രപതിക്ക് എമർജൻസി ഒക്കെ ഡിക്ലെയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ പെടാത്തത് ഏവ എന്നുള്ളതാണ് ചോദ്യം. 3ഉം 4ഉമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സോ ഇതും ഈ ക്വസ്റ്റ്യനും എവിടെ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്? NCERT +1 text ബുക്കിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ആ സെയിം ടെക്സ്റ്റ് ബുക്കിലെ, നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം ടെക്സ്റ്റ് ബുക്കിലെ രാഷ്ട്രപതിയുടെ വിവേചനാധികാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക്കിനകത്ത് വരുന്നതാണ്. രാഷ്ട്രപതിക്ക് വിവേചനാധികാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് തൊട്ട് മുകളിലുള്ള പാരഗ്രാഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എമർജൻസിയുടെ കാര്യമൊക്കെ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. വിശാലമായ നിയമനിർമ്മാണ കാര്യനിർവഹണ നീതിന്യായ അടിയന്തരാവസ്ഥ പ്രഖ്യാപന അധികാരങ്ങളുണ്ട്. എന്നാൽ പാർലമെന്ററി സംവിധാനത്തിൽ പ്രസിഡന്റിന് ഈ അധികാരങ്ങൾ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് മാത്രമേ വിനിയോഗിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ ആ കാര്യമൊക്കെ ഇവിടെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടാണ് ഇതിന് താഴെയായിട്ടാണ് രാഷ്ട്രപതിയുടെ വിവേചനാധികാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് 3 സാഹചര്യങ്ങളിലെങ്കിലും രാഷ്ട്രപതിക്ക് തൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാനാവും എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായി മന്ത്രിസഭ നൽകുന്ന ഉപദേശം പുനഃപരിശോധിക്കാനായിട്ട് തിരിച്ചയക്കാനുള്ള അധികാരം, അതാണ് നമ്മളിവിടെ ഓപ്ഷനിൽ കണ്ടല്ലോ, ഒരു ഓപ്ഷനിലായിട്ട് കണ്ടു. ഇനി രണ്ടാമത്തെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി രണ്ടാമതായിട്ട് പറയുന്നുണ്ട് പാർലമെൻറ്റ് പാസ്സാക്കി അയക്കുന്ന ബില്ലുകൾ തടഞ്ഞു വെക്കുകയോ അനുമതി നിഷേധിക്കുകയോ ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഡിസ്ക്രിഷണറി പവറിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ വിവേചനാധികാരം ഉയർന്നു വരുന്നത്, സാധാരണയായി ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള കക്ഷിയുടെ തലവനെയാണ് നിയമിക്കുന്നത് പ്രധാനമന്ത്രിയായി. അത്തരം സാഹചര്യത്തിൽ വിവേചനാധികാരം ഉപയോഗിക്കാൻ കഴിയില്ല, അത് നമ്മുടെ ഒരു ഓപ്ഷനായിട്ട് വന്നതാണ് അല്ലേ. എന്നാൽ ലോകസഭയിൽ ഒരു കക്ഷിക്കും ഭൂരിപക്ഷം ഇല്ലാതാകുകയോ രണ്ടോ മൂന്നോ നേതാക്കൾ സഖ്യം രൂപീകരിച്ച് ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവകാശം ഉന്നയിക്കുകയും ചെയ്താൽ ആരെ പ്രധാനമന്ത്രിയായി നിയമിക്കണമെന്ന് രാഷ്ട്രപതിക്ക് തീരുമാനിക്കാം. ഈ അവസരത്തിൽ രാഷ്ട്രപതി തൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ച് ലോകസഭയിൽ ഭൂരിപക്ഷ പിന്തുണ ലഭിക്കാൻ സാധ്യതയുള്ള കക്ഷിയെ ഗവൺമെന്റ് ഉണ്ടാക്കാൻ ക്ഷണിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഇനിയും ചോദ്യങ്ങളുണ്ട്, ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. സോ നിർബന്ധമായിട്ടും LD clerk ലെവലിന് പ്രിപ്പയർ ചെയ്യുന്നവരും ഡിഗ്രി ലെവലിന് പ്രിപ്പയർ ചെയ്യുന്നവരും ഈ പുസ്തകം വായിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ ഇതെല്ലാമുള്ള ഒറ്റ ബുക്ക് ഉണ്ട് അല്ലേ, ലക്ഷ്മികാന്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അത് വായിക്കാൻ പറ്റുന്നവർ അത് വായിക്കുക, ഇല്ലെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന നല്ല ക്ലാസ്സുകൾ കാണാനായിട്ട് ശ്രമിക്കുക. എന്നാലാണ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനയുടെ 7-ാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അവശിഷ്ടാധികാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? സോ നമുക്ക് list, concurrent union list, state list, concurrent ലിസ്റ്റൊക്കെ സിലബസിൽ എടുത്തു പറഞ്ഞേക്കുന്നതാണ്. സോ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട പോർഷനാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരികൾക്ക് ഉദാഹരണമാണ്. കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണല്ലേ. നമുക്ക് 3 ലിസ്റ്റുകളാണുള്ളത്, യൂണിയനും സ്റ്റേറ്റും കൺകറൻറ്റും. ഇതിലൊന്നും പെടാത്ത സബ്ജക്ട്സ് ആണ് അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഈ constitution ഉണ്ടാക്കുന്ന സമയത്തല്ലാണ്ട് കുറേ സബ്ജക്റ്റ് അത് കഴിഞ്ഞിട്ട് വരുമല്ലോ. സൈബർ റിലേറ്റഡ് എന്ന് പറയുമ്പോൾ അന്ന് ഇത്ര ഇതൊന്നുമില്ല അല്ലേ, സൈബർ റിലേറ്റഡ് ആയിട്ടുള്ള തിങ്സ് ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വിഷയങ്ങൾ ഈ 3 ലിസ്റ്റിലും ഇല്ല. അപ്പം അത് അങ്ങനെയുള്ള വിഷയങ്ങളാണ് കൂടുതൽ എന്തിലുള്ളത്, അവശിഷ്ട അധികാരത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങൾക്ക് ഉദാഹരണമാണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. ഈ ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ ഭരണഘടനയിൽ നിന്നുമാണ് എന്നുള്ളത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. മായം ചേർക്കൽ അവശിഷ്ട അധികാരത്തിൽ പെടുന്നു ആണോ? മായം ചേർക്കലൊക്കെ പണ്ട് തൊട്ടേ ഉണ്ട് കേട്ടോ. സോ അത് ഏത് ലിസ്റ്റിലാണ് വരുന്നത് അത് നമുക്ക് നോക്കാം. അവശിഷ്ടാധികാരങ്ങളിൽ നിന്നും നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിനാണ്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഓപ്ഷൻസ് നോക്കുമ്പോൾ 1, 2, 4 കറക്റ്റായിട്ടുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിനാണ് എന്നുള്ളതാണ് പ്രോപ്പർ ആയിട്ടുള്ള വേർഡ്. പക്ഷേ നമുക്ക് PSCയുടെ ഒരു പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ആൻസറിലോട്ട് എത്താൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ ആൻസർ തന്നെയാണ് PSC prefer ചെയ്യുന്നത്. അതല്ലാതെ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ള വാക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് PSC question delete ചെയ്തിട്ടില്ല. ഫൈനൽ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ള ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സോഴ്സും കൂടെ നോക്കാം. സോ സെയിം ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററിൻ്റെ പേര് ഫെഡറലിസം ചാപ്റ്ററിൽ ഞാൻ തോന്നുന്നു ഈ ഒരു ടേബിളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇമേജ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിഭജനം എന്ന് പറഞ്ഞ് കേന്ദ്ര ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സംയുക്ത ലിസ്റ്റ്. അപ്പോൾ ഇവിടെ നോക്കൂ, മായം ചേർക്കൽ, മായം ചേർക്കൽ ഏത് ലിസ്റ്റിലാണ്? കൺകറൻറ്റ് ലിസ്റ്റ് അല്ലെങ്കിൽ സംയുക്ത ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ള കാര്യമെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഓരോ ലിസ്റ്റിലും ഇതല്ലാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും മിനിമം നമ്മൾ ഇതിൽ പറഞ്ഞതെങ്കിലും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇതാണെങ്കിൽ യൂണിയൻ ലിസ്റ്റ് ആണെങ്കിൽ കേന്ദ്ര നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണ് വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം. സംസ്ഥാന നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണ് സംസ്ഥാന ലിസ്റ്റ്. സംയുക്ത ലിസ്റ്റ് ആണെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമം നിർമ്മിക്കാനുള്ളതാണ്. ഇനി അവശിഷ്ടാധികാരങ്ങൾ ഈ 3 ലിസ്റ്റിലും പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങളാണ്. സൈബർ നിയമങ്ങൾ ഇവിടെ എക്സാമ്പിളാണ്. ഇന്ത്യയിൽ അവശിഷ്ടാധികാരങ്ങൾ നിയമം നിർമ്മിക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനു മാത്രമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലിക സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി തിരഞ്ഞെടുക്കുക. 74-ാം ഭേദഗതിയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി പഞ്ചായത്തി രാജ് ആണെങ്കിൽ അത് ഏതാണ്? അത് 73-ാം ഭേദഗതിയാണ്. അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അടുത്തത്, സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ് ഓഫീസുകളിൽ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി ഏതാണെന്നുള്ളതാണ് ചോദ്യം.
സംസ്ഥാന ഭരണ പരിഷ്കാര കമ്മീഷനാണോ? അല്ല അല്ലേ, അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മീഷൻ്റെ ഫങ്ഷൻസ് വേറെയാണ്. വിജിലൻസ് കമ്മീഷനാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ലോക്പാൽ ദേശീയ തലത്തിൽ അഴിമതി അന്വേഷിക്കുന്നതാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആർട്ടിക്കിൾ 323 അല്ലേ, 323A ആണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ച് പറയുന്നത്. അതും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നില്ല. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ 50ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയി അടുത്തിടെ നിയമിതനായ ജഡ്ജി ആര് എന്നുള്ളതാണ്. നമ്മൾ LGS ലെവലിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ഡി ആണ്, DY Chandrachud എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏത്? സമത്വം, സാഹോദര്യം, ജനാധിപത്യമുണ്ട്, വോട്ടവകാശമില്ല. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇതൊക്കെ SCERT നിന്ന് ചോദിച്ചേക്കണതാണ്, ഞാൻ ഇനിയും സോഴ്സ് പറയുന്നില്ല. മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? Fundamental duties. Fundamental duties ഏതാണ്? ആർട്ടിക്കിൾ 51A ആണ് അല്ലേ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ മൗലികാവകാശങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗമാണ്, കറക്റ്റാണ്. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാം, അതും കറക്റ്റാണ്. സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണ് എന്നുള്ളത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. സുപ്രീം കോടതിയുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നു എന്നുള്ളത് കറക്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമില്ലാത്ത മാനദണ്ഡം ഏത് എന്നുള്ളതാണ് ചോദ്യം. 1950 ജാനുവരി 26-ന് ശേഷം ഇന്ത്യൻ ഭൂപ്രദേശത്ത് ജനിച്ച വ്യക്തിയായിരിക്കണം. മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. ഇത് സിറ്റിസൺഷിപ്പ് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ, രണ്ടാം ഭാഗത്ത് വരുന്നതാണ് constitution ൻ്റെ, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓപ്ഷൻ സി 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അങ്ങനെ അതൊരു അടിസ്ഥാന മാനദണ്ഡമല്ല, വേറെയാണ് കണ്ടീഷൻസ്. ഓക്കെ, 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് വ്യവസ്ഥകളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? ക്ലാസ് കണ്ടുള്ളവരൊക്കെ പെട്ടെന്ന് പറയൂ. കേന്ദ്രത്തിൽ ദ്വിഭരണത്തിന് വ്യവസ്ഥ ചെയ്തു. ദ്വിഭരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദ്വിഭരണവും ദ്വിമണ്ഡല സഭയും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഡയാർക്കി, ബൈക്യാമറലിസം. ഈ രണ്ട് വാക്കുകളുടെ ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ, മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷ് വാക്കുകളായിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. രണ്ട് വാക്കും പഠിച്ചു വെക്കുക. ദ്വിഭരണമാണ് ഡയാർക്കി, ദ്വിമണ്ഡല സഭയാണ് ബൈക്യാമറലിസം. കേന്ദ്രത്തിൽ ദ്വിഭരണത്തിന് വ്യവസ്ഥ ചെയ്തത് 35-ലെ ആക്ട് തന്നെയാണ്, നമ്മൾ പഠിച്ചതാണ് അല്ലേ. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസ്സാക്കി, ഇല്ല അല്ലേ. പൂർണ്ണ സ്വരാജ് പ്രമേയം 1929 കോൺഗ്രസിൻ്റെ ലാഹോറിൽ വെച്ച് നടന്ന സെഷനിലാണ്. സോ അതുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി അനുവദിച്ചു, തെറ്റാണല്ലേ. നമ്മൾ 47-ലെ ആക്ട് പഠിച്ചപ്പോൾ പറഞ്ഞു രണ്ട് ഡൊമീനിയൻസ്, ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രണ്ട് ഡൊമീനിയൻസ് ആയിട്ട് മാറ്റുന്നത് 47-ലെ ആക്ട് പ്രകാരമാണ്. സോ ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഉൾപ്പെടാത്തതാണ്. ഭരണവിഷയങ്ങളെ List, provincial list, concurrent list എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചു. അത് കറക്റ്റാണ്. ഫെഡറലിസത്തിന് തുടക്കം കുറിച്ചത് 35-ലെ ആക്റ്റാണ്. ക്ലാസ് കാണാത്തവർ പോയി കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആൻസറിലോട്ട് വരാം. അതല്ലെങ്കിൽ ഡയാർക്കി ആണോ ബൈക്കാമറലിസം ആണോ എന്താണ് ചോദിച്ചേക്കുന്നതിൽ ഡൗട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ആൻസർ? 2 3 ഉൾപ്പെടാത്തത്. 2 3 ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതൊക്കെ LD clerk ലെവലിന് ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങളുടെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കിയിട്ട് നമ്മൾ പഠിത്തം അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യണം. ബെറുബാരി കേസിലൂടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രസ്താവിച്ചു. അത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആമുഖത്തെ സംബന്ധിച്ച ഈ കേസുകളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിലാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കേന്ദ്ര ഗവൺമെൻറ്റും LICയും തമ്മിലുള്ള കേസിൽ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രഖ്യാപിച്ചു. അതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആമുഖം ഒരിക്കൽ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതും ശരിയാണ്. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. 3 മാത്രമാണ് തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, ബെർബാരി യൂണിയൻ കേസ് 1916 കുറിച്ച് പറയുന്നുണ്ട്. Preamble is not a part of the constitution ഈ കേസിൽ പറഞ്ഞു. പിന്നെ നമുക്കറിയാം അല്ലേ, കേശവാനന്ദ ഭാരതി കേസിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. കേശവാനന്ദ ഭാരതി ഒരു മലയാളിയാണ്. 1973 സുപ്രീം കോർട്ടും അദ്ദേഹവുമായിട്ട് കേസുണ്ടായിട്ട് അതിൽ വന്ന വിധി പ്രകാരം preamble is a part of constitution. അപ്പം അതിവിടെ ഓപ്ഷനിൽ വന്നിട്ടില്ല, പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫാക്റ്റ് തന്നെയാണ്. ഇനി LIC കേസിനെ പറ്റിയിട്ടും ഇവിടെ പറയുന്നുണ്ട്. LIC of India case also Supreme Court പറഞ്ഞത് preamble is an integral part of the constitution എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന. ശരിയായതാണ് ചോദിച്ചേക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ വൈസ് പ്രസിഡന്റായി 1946 ഡിസംബർ 11-ന് HC മുഖർജിയെ തെരഞ്ഞെടുത്തു എന്നുള്ളത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആണ്. ഓക്കെ, അപ്പോൾ പ്രസിഡന്റ് ആരാണ്? ഇലക്റ്റഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആദ്യം ടെമ്പററി പ്രസിഡന്റ് ആയിരുന്നത് സച്ചിദാനന്ദ സിൻഹയാണ്. ഈ പേരുകളൊക്കെ റിപ്പീറ്റഡ്ലി പറഞ്ഞു പഠിക്കണേ. ഇവിടെ ചിലർക്കെങ്കിലും തെറ്റിപ്പോവാനുള്ള ഒരു സാധ്യതയുള്ളത് നമ്മൾ രണ്ട് മുഖർജിമാരെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ട് constitution ഉമായി ബന്ധപ്പെട്ട്. HC മുഖർജിയാണ് വൈസ് പ്രസിഡന്റ്. ഇനി SN Mukherjee ആരാണ്? ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. അപ്പോൾ ഇനീഷ്യലിനടക്കം ഇമ്പോർട്ടൻസ് ഉണ്ട്. ചെറിയ എന്തെങ്കിലും കണക്ഷൻ വെച്ച് HC Mukherjee, HC ഹൈക്കോർട്ടാണ്, അപ്പോൾ കുറച്ചും കൂടെ വലിയ പുള്ളിയാണ്, വൈസ് പ്രസിഡന്റ് ആണ്, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കണക്ട് ചെയ്ത് പഠിക്കാം, തെറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. SN Mukherjee chief draughtsman ആണ്. പിന്നെ രണ്ട് വൈസ് പ്രസിഡന്റ്മാരുണ്ടായിരുന്നല്ലേ, HC മുഖർജിയും VT കൃഷ്ണാചാരിയും. അപ്പോൾ അതൊക്കെ ഫാക്ട്സ് ഒക്കെ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് ചെറിയ കണക്ഷൻസ് വെച്ച് പഠിക്കുക ബിഗിനേഴ്സൊക്കെ. പിന്നെ പിന്നെ നമുക്കത് ഫ്ലുവൻ്റ് ആവും. ഓക്കെ.
ഇനി ഇന്ത്യ വിഭജനത്തിനു ശേഷം 9 വനിതാംഗങ്ങളായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. വിഭജനത്തിനു ശേഷം എന്നുള്ളത് കൊണ്ട് 9 കറക്റ്റായിട്ടുള്ള ആൻസർ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, ഒരുപാട് കമ്മിറ്റികൾ നമ്മളത് റിലേറ്റ് ചെയ്ത് പഠിക്കുന്നുണ്ട്, JB Kripalani ആയിരുന്നു എന്നുള്ളത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. ഈ സഭയുടെ നിയമോപദേഷ്ടാവ് BN Rao ആയിരുന്നു എന്നുള്ളതും കറക്റ്റാണ്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ചോദ്യം മനസ്സിലാക്കണം, ശരിയായവയാണ് ചോദിച്ചേക്കുന്നത്. UPSC ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആണോ? ആണല്ലേ, ഓക്കെ ആണ്. ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ മനോജ് സോണി കറക്റ്റാണ്. ചെയർമാൻ ഉൾപ്പെടെ ഏതംഗത്തെയും സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്, ഉണ്ടോ? ഉണ്ട്, കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആദ്യത്തെ വനിതാ ചെയർമാൻ റോസ് മില്യൺ ആണ് എന്നുള്ളതും ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 315 മുതൽ 323 വരെയുള്ള വകുപ്പുകൾ പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. എല്ലാം കറക്റ്റാണ്, ശരിയാവയാണ് ചോദിച്ചേക്കുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഉപദേശാധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത്? ഏതാണ്? അടുപ്പിച്ചടുപ്പിച്ചുള്ള വകുപ്പുകൾ തന്ന് തെറ്റിക്കാൻ നോക്കുകയാണ്, തെറ്റരുത്. 143 വകുപ്പ് 143 ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഉപദേശാധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളും രാഷ്ട്രങ്ങളും. അവശിഷ്ട അധികാരം നേരത്തെ ഒരു ചോദ്യത്തിൽ നമ്മൾ കണ്ടല്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്ലസ് വണ്ണിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, പിന്നെ പല സോഴ്സസും ഉണ്ട്, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അവശിഷ്ട അധികാരം കാനഡ ആണ്, A2 ആണ്. പിന്നെ ഭരണഘടനാ ഭേദഗതി കോൺസ്റ്റിറ്റ്യൂഷണൽ Amendments ദക്ഷിണാഫ്രിക്കയാണ്. ബി എന്നുള്ളത് 1 ആണ്. അതറിഞ്ഞാൽ തന്നെ നമുക്ക് ആൻസറിലോട്ട് എത്താം. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ബാക്കിയും കൂടെ നോക്കാം. ആമുഖം, Preamble എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? അമേരിക്കയിൽ നിന്നാണ് അല്ലേ. ആമുഖം അമേരിക്ക, വളരെ മാച്ചിങ് ആണത്. അടിയന്തരാവസ്ഥയുടെ സവിശേഷതകൾ, അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് 35-ലെ ആക്ട് വഴിയാണ്. അതിൻ്റെ സവിശേഷതകൾ എവിടെ നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ്. D3 ആണെന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയിൽ പെടാത്തവ ഏതൊക്കെ? പെടാത്തവ ഏതൊക്കെ എന്നുള്ളതാണ് ചോദ്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തുക, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ രൂപീകരിച്ചത് തന്നെ അല്ലേ. മെയിൻ ഫങ്ഷൻസിൽ ഒന്ന് തന്നെയാണ്. സോ അത് കറക്റ്റാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം സോ ഓൾസോ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സംസ്ഥാന പാർട്ടികൾക്ക് ചിഹ്നം അനുവദിക്കുക, ചിഹ്നം അനുവദിക്കുക, ആരാണ് ചിഹ്നമൊക്കെ അനുവദിക്കുന്നത്? അത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്. സംസ്ഥാന നിയമനിർമ്മാണ സഭ തെരഞ്ഞെടുപ്പ് നടക്കുക, അതും ആര് ചെയ്യുന്നതാണ്? അതൊക്കെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്ന പരിപാടികളാണ്. 1, 2 പെടാത്തവയാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ, ചോദ്യം പെടാത്തവയാണ്. സോ തെറ്റിപ്പോവരുത്. 3, 4 എന്നുള്ളതാണ് ഇവിടെ ഓപ്ഷനായിട്ട് വരുന്നത്. ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. സോ പ്ലസ് വണ്ണിൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു ചാപ്റ്റർ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് പോവുകയാണെങ്കിൽ ഇനിയുള്ള എക്സാമുകൾക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആ സമയത്തൊരു ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു, അതിനെ റിലേറ്റ് ചെയ്ത് ചോദിച്ചതാണ്. കറണ്ട് അഫെയറിൻ്റെ ഭാഗത്ത് നിന്ന് ഒക്കെ ആയിട്ട് ചോദിച്ചതാണ്. കേരള നിയമസഭാ സ്പീക്കർ, അതാണ് തെറ്റായിട്ടുള്ളത്. MB Rajesh എന്നുള്ളത് തെറ്റാണ്, അത് തന്നെയാണ് തെറ്റ്, ബാക്കിയുള്ളതെല്ലാം കറക്റ്റാണ്. ഇത് അപ്ഡേറ്റ് ചെയ്ത് പോകണം, ഇതിലൊക്കെ വേരിയേഷൻസ് വരാം, അപ്ഡേറ്റ് ചെയ്ത് പോകണം എക്സാമിൻ്റെ സമയത്ത്. സോ ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അപ്പം നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ എന്നൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത് കാണാം കേട്ടോ. നമ്മൾ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ ഏത് ആർട്ടിക്കിളാണെന്നുള്ളത് വേറെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കണ്ടു. ഇനി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങളോ സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന നിയമങ്ങളോ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അവ റദ്ദാക്കാനുള്ള കോടതിയുടെ അധികാരം അറിയപ്പെടുന്നത് എങ്ങനെ? അത് എന്താണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? അത് ജുഡീഷ്യൽ റിവ്യൂ ആണല്ലേ. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ജനാധിപത്യേതര ഗവൺമെൻറ് എന്നാൽ, ജനാധിപത്യേതര ക്വസ്റ്റ്യൻ വായിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. പക്ഷേ എക്സാം ഹാളിൽ നമ്മളിത് ജനാധിപത്യ എന്ന് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ആൻസർ തന്നെ മാറിപ്പോയി. ഓക്കെ, ജനാധിപത്യേതരയാണ്, അതല്ലാത്തതാണ് ചോദ്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം അതല്ല, ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. സോ രണ്ടുപേരും ഭരണാധികാരികളും നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നു. അതൊക്കെ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയാണ് അല്ലേ. അതല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. ഭരണാധികാരികൾ നിയമത്തിന് അതീതമായി പ്രവർത്തിക്കുന്നു. സോ രണ്ടും നാലും വരുന്നത് ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പറയണം. നമ്മൾ ഓരോ വീഡിയോയും നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനൊക്കെ അനുസരിച്ച് ലെങ്തി ക്ലാസ് ആണെങ്കിൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഒറ്റ ക്ലാസ്സിൽ നിന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ എന്നുൾപ്പെടുന്നു. ഇതൊക്കെ SCERT basics ആയിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. കാര്യനിർവഹണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം എന്നിവ ഉൾപ്പെടുന്നു. ഒന്ന് രണ്ടും ശരിയാണ്. ആദ്യത്തെ തന്നെ തെറ്റായിട്ട് കൊടുത്തേക്കാണ് ഇവിടെ. ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗം എന്ന് പറഞ്ഞാൽ പ്രസിഡന്റും കൂടി ഇൻക്ലൂഡഡ് ആണ് അല്ലേ. പ്രസിഡന്റ് ഇൻക്ലൂഡഡ് ആണ്, രാഷ്ട്രപതി ഇൻക്ലൂഡഡ് ആണ്. മെമ്പർ അല്ല എങ്കിലും പാർലമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് രാഷ്ട്രപതി എന്നൊക്കെ ടെക്സ്റ്റിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. സോ മൂന്ന് തെറ്റാണ്. ഇന്ത്യയിൽ കാര്യനിർവഹണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ. അപ്പോൾ എവിടെ പോയി ഉദ്യോഗസ്ഥ വൃന്ദം? ഉദ്യോഗസ്ഥ വൃന്ദമാവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പഠിക്കുന്നത് തന്നെ അല്ലേ. സോ ഉദ്യോഗസ്ഥ വൃന്ദം എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമാണ്. എക്സിക്യൂട്ടീവിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പഠിക്കുന്നത്. സോ ഇത് തെറ്റാണ്. ഇവിടെ ശരിയായതാണ് ചോദിച്ചേക്കുന്നത്. 1 2 എന്നതാണ് ശരി. സോ ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം.
ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായും പാലിക്കേണ്ട ഘട്ടങ്ങൾ ക്രമപ്പെടുത്തുക. നമുക്ക് വായിച്ച് നോക്കിയാൽ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ആദ്യം എന്താ നമ്മളൊരു എലക്ഷൻ ആവുമ്പോൾ എന്താ ആദ്യം സംഭവിക്കുക? തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും അല്ലേ? നമ്മളത് ഓർഡറിൽ നമ്മളിപ്പോൾ കാണണമല്ലേ ഇപ്പോഴും അതിൻ്റെ വാർത്തകളൊക്കെ. നമുക്ക് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് വിജ്ഞാനം പുറപ്പെടുവിക്കലാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ എന്താണ് ചെയ്യുന്നത്? നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുന്നു. പിന്നെ അതിൻ്റെ സൂക്ഷ്മ പരിശോധന, പിന്നെ പിൻവലിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ പിൻവലിക്കാം. ഓക്കെ, അപ്പം ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. 3, 4, 1, 2 ഈ ഓർഡറിലാണ് കറക്റ്റായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നതിൽ ഉൾപ്പെടുന്നത് ഏവയെന്ന് കണ്ടെത്തുക. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ, സംഘടനകൾ രൂപീകരിക്കുവാനുള്ള അവകാശം, അന്യായമായ അറസ്റ്റിൽ നിന്നും സംരക്ഷണം, സ്വതന്ത്രമായി ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നതാണ്. പക്ഷെ ഇവിടെ ചോദ്യം അതാണോ? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദ്യം. അപ്പം ഇവിടെ സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, അന്യായമായ അറസ്റ്റിൽ നിന്നും സംരക്ഷണം, ഇത് രണ്ടുമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൻ്റെ അകത്ത് വരുന്നത്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നിങ്ങളുടെ റെസ്പോൺസിനൊക്കെ അനുസരിച്ചിട്ടിരിക്കും. ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്, LD clerk level ക്വസ്റ്റ്യൻസും ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഇനിയുണ്ട്. സോ ഈ PYQ practice ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത് നല്ല എഫേർട്ട് എടുത്തിട്ടാണ്. ഓരോ പോർഷൻസ് നോക്കി, constitution ഇൽ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഏതൊക്കെയാണ് constitution ഇൽ വന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തിരഞ്ഞെടുത്ത് ചെയ്യുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്കൊരു Telegram ചാനലുണ്ട്. നമ്മളെടുക്കുന്ന ക്ലാസ്സുകളുടെയൊക്കെ PDF notes അതിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Have a good day.